ആനകൾക്ക് എത്ര പല്ലുകളുണ്ട്? 32, 26, 48, 16. ഉത്തരം 26. ആനകൾക്ക് സാധാരണയായി 26 പല്ലുകളാണുള്ളത്. ആനയുടെ വായുടെ പിൻഭാഗത്താണ് ഈ മോളാറുകൾ വളരുന്നത്. ഓർമ്മക്കുറവ് വരാൻ സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, O, AB. ഉത്തരം AB. AB രക്തമുള്ള ആളുകൾക്ക് മറ്റ് രക്തഗ്രൂപ്പുകളുള്ളവരെക്കാൾ ഡിമെൻഷ്യയിലേക്ക് നയിച്ചേക്കാവുന്ന ചിന്തയും ഓർമ്മക്കുറവും ഉണ്ടാകാനുള്ള സാധ്യത 82% കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തി. ക്ഷയരോഗം വന്ന് മരിച്ച മലയാള കവി ആര്? ഉള്ളൂർ, ചങ്ങമ്പുഴ, വള്ളത്തോൾ, കുമാരനാശാൻ. ഉത്തരം ചങ്ങമ്പുഴ. ക്ഷയരോഗം ബാധിച്ച് 36-ാം വയസ്സിലാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മരിച്ചത്. ഏറ്റവും മൂല്യമേറിയ കറൻസി ഏത്? ഡോളർ, റിയാൽ, ദിനാർ, യെൻ. ഉത്തരം ദിനാർ. കുവൈറ്റ് ദിനാറാണ് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കറൻസി. ഒരു കുവൈറ്റ് ദിനാർ 266.82 ഇന്ത്യൻ റുപ്പീസിന് തുല്യമാണ്. ഏത് രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് താരൻ കൂടുന്നതിന് കാരണമാകുന്നത്? പുളി, ഉപ്പ്, മധുരം, എരിവ്. ഉത്തരം മധുരം. മധുരങ്ങളും ഈസ്റ്റടങ്ങിയ ഭക്ഷണങ്ങളായ ബിയർ, ബ്രെഡ്, വൈൻ എന്നിവയും ഫംഗസ് വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. താരൻ വിരുദ്ധ ഘടകമായ വൈറ്റമിൻ ബിയെ ശരീരത്തിലെ പഞ്ചസാര ഇല്ലാതെയാക്കുന്നു. ഏതു മൃഗത്തിന്റെ പാലിലാണ് ഉയർന്ന അളവിൽ ഇൻസുലിൻ ഉള്ളത്? കഴുത, ഒട്ടകം, പശു, ആട്. ഉത്തരം ഒട്ടകം. ഒട്ടകപ്പാലിൽ ഇൻസുലിൻ ഉയർന്ന സാന്ദ്രതയുള്ളതായി റേഡിയോ ഇമ്മ്യൂണോ അസേ വിശകലനം കണ്ടെത്തി. ഒട്ടകപ്പാൽ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുകയും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലേത് പഴത്തിന്റെ വിത്താണ് കൂടുതൽ ഉള്ളിൽ ചെന്നാൽ മരണം വരെ സംഭവിക്കുന്നത്? മുന്തിരി, അവോക്കാഡോ, അനാർ, ആപ്പിൾ.
ഉത്തരം ആപ്പിൾ. ആപ്പിളിന്റെ കുരുവിൽ അടങ്ങിയിരിക്കുന്ന അമിഗ്ഡാലിൻ ചവച്ചു പൊട്ടിക്കുമ്പോൾ അതിലെ സയനൈഡ് രക്തത്തിൽ കലരുന്നു. എന്നാൽ കുറച്ച് അളവ് ഉള്ളിൽ ചെന്നാൽ അപകടകാരിയല്ല. സീബ്രയുടെ യഥാർത്ഥ നിറം എന്ത്? വെള്ള, കറുപ്പ്, ചുവപ്പ്, ഗ്രേ. ഉത്തരം കറുപ്പ്. സീബ്രകൾ കറുത്ത വരകളുള്ള വെളുത്തതാണോ അതോ വെളുത്ത വരകളുള്ള കറുപ്പാണോ? അവയുടെ വെളുത്ത രോമങ്ങൾ മെലാനിന്റെ അഭാവമാണ്. രോമങ്ങൾക്ക് താഴെ സീബ്രകൾക്ക് കറുത്ത തൊലിയുണ്ട്. ഷേവ് ചെയ്ത സീബ്ര വരകളൊന്നുമില്ലാത്ത ഒരു കറുത്ത മൃഗമാണ്. മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? ആപ്പിൾ, ലിച്ചി, മാമ്പഴം, കിവി. ഉത്തരം കിവി. കിവിപ്പഴം, റംബൂട്ടാൻ തുടങ്ങിയ രോമമുള്ള പഴങ്ങൾ 4 ദിവസത്തോളം മുടങ്ങാതെ കഴിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് the British Journal of Nutrition പ്രസിദ്ധീകരണത്തിന്റെ പുതിയ പഠനം പറയുന്നു. ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് സാധ്യതയുള്ള നക്ഷത്രം ഏത്? ചോതി, കാർത്തിക, ആയില്യം, പുണർതം. ഉത്തരം ആയില്യം. പൊതുവായ നാൾഫലം അനുസരിച്ച് രേവതി, ആയില്യം, രോഹിണി, അത്തം, തിരുവാതിര, മകീരം, അനിഴം, ചിത്തിര, തൃക്കേട്ട എന്നിവർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് യോഗമുള്ളവരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള സംസ്ഥാനമേത്? രാജസ്ഥാൻ, ഗോവ, തമിഴ്നാട്, കേരളം. ഉത്തരം ഗോവ. ഗോവയിലാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനസംഖ്യയുടെ 26.4% ഈ പ്രമേഹത്താൽ ബുദ്ധിമുട്ടുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.